വീട്ടമ്മമാർക്ക് വീട്ടു ചിലവ് കുറയ്ക്കാനുള്ള നല്ലൊരു വീഡിയോ ആണ്. മുട്ടത്തോട് കൊണ്ട് എങ്ങനെ ഒരു ക്ലീനിങ് സോപ്പ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളത്. നമ്മുടെ വീടുകളിൽ സാധാരണ മുട്ടത്തോട് വെറുതെ വലിച്ച് കളയാറാണ് പതിവ്. വെറുതെ കളയുന്നതല്ല, ചിലപ്പോൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. പക്ഷേ ഇത് വെച്ച് നമുക്ക് നല്ല ഒരു ഡിറ്റർജൻറ്റ് ഉണ്ടാക്കാം. അത് വെച്ച് നമ്മൾക്ക് ബാത്റൂം കഴുകാനും പാത്രം കഴുകാനും എല്ലാത്തിനും ഉപയോഗിക്കാം. ഈ സോപ്പ് ഉണ്ടാക്കി നമ്മൾക്ക് ഒരു മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ചെറിയ മോൾഡുകളിൽ ഉണ്ടാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ വിം ലിക്വിഡൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ പാത്രം കഴുകാറും പിന്നെ ബാത്റൂം ക്ലീനിങ് സൊല്യൂഷൻസൊക്കെ വെച്ചിട്ടൊക്കെ ബാത്റൂമൊക്കെ കഴുകുന്നതല്ലേ. പക്ഷേ ഇത് ടൈൽസൊക്കെ എന്ത് നീറ്റാവുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് അത്രയും നീറ്റാവും, എല്ലാം നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ വെച്ചാണ് ഞാനിത് ആദ്യം പരീക്ഷിച്ച് നോക്കിയത്. അത്രയും യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതെന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് മുട്ടയുടെ തോടാണ്. മുട്ടത്തോട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. കാരണം അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴുകി ഉണക്കണം എന്ന് പറയുന്നത്. ഇനി നമുക്കിതെടുത്ത് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നല്ല ഫൈനായി നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ പൊടിച്ച് ഞാൻ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നന്നായി തന്നെ പൂവിടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു സോപ്പാണ്. ഏതെങ്കിലും ഒരു ബാർ സോപ്പ് എടുത്താൽ മതി. അത് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിത് ഇതുപോലെ കത്തി കൊണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി കേട്ടോ, ചെറിയൊരു പീസ് മാത്രം മതി. ഏത് സോപ്പായാലും കുഴപ്പമില്ല. ഇതാ ഇതിലേക്ക് ഞാനിത് ഇത്രയും ചീകി എടുത്തിട്ട് എത്ര മതി കേട്ടോ, ഇതിലും കൂടുതലൊന്നും വേണ്ട. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോടിലേക്ക് ഇനി നമ്മൾക്ക് ഈ നമ്മൾ ചീകി വെച്ചിട്ടുള്ള ബാർ സോപ്പിൻ്റെ പീസസ് ഉണ്ടല്ലോ, അത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളക്കുന്ന വെള്ളം ആകരുത് കേട്ടോ. നമുക്ക് മിക്സിയിൽ അടിക്കാൻ പറ്റുന്ന പാകത്തിൽ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർത്ത് ഇനി മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സ്പൂൺ വെച്ച് ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഇത് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് മിക്സ് ആയിക്കോളും.
ഇനി ഇതുപോലെ ഏതെങ്കിലും മൗണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് പേപ്പർ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും മൂടിയിലെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏതിലായാലും കുഴപ്പമില്ല. ഇത് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഒരു ഏകദേശം അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ഇപ്പോൾ ഇത് നന്നായി കട്ടിയായി സോപ്പ് രൂപത്തിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സോപ്പുകൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചിലവുമില്ലാത്ത ആണ് ഞാൻ ഇപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടി ഒരുപാട് നമ്മൾ പൈസ ചിലവ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, വാങ്ങിക്കുന്നതൊക്കെ എത്ര നല്ലതാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതൊക്കെ ഇത് കണ്ടോ, ഓയിലൊക്കെ പിടിച്ച് നന്നായി കരിഞ്ഞിട്ടുള്ള പാത്രമാണ്. ഇതിൻ്റെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ അടിവശം ഇതുപോലെ ഉണ്ടാവും, നന്നായി കരി പിടിച്ചിട്ടുണ്ടാവും. അത് ഞാൻ കഴുകി കാണിച്ചു തരാം. എത്ര പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കാൻ പറ്റും. സാധാരണ നമ്മൾ വിം ജെല്ലൊക്കെ ഇട്ട് കഴുകുമ്പോൾ ഒന്നും ഇതുപോലെ വൃത്തിയാകാറില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം റബ്ബ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒറ്റ ഇതിലൊന്നും അല്ല ക്ലീനായത്, എന്നാലും നന്നായി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും സൈഡിലൊക്കെ കുറച്ചുണ്ട്, ഞാൻ അതുകൂടി ഒന്ന് ഇതിൽ കൊണ്ട് തേച്ച് നോക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായി തന്നെ ഇത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് സിങ്കൊക്കെ എന്ത് നല്ല നീറ്റാവുന്നുണ്ടെന്നറിയോ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അടിവശം കണ്ടോ നിങ്ങൾ. അതേപോലെ തന്നെ ഇത് വേറൊരു പാത്രമാണ്. ഇത് കുറേ കാലം മുന്നേ ഈ കരി പിടിച്ചത് കേട്ടോ. അതിൻ്റെ അടിയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ കറി വെച്ച് കഴിയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്. ഇത് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇത് ക്ലീൻ ആവുന്നുള്ളത്. ഇത് തേച്ച് കഴിഞ്ഞപ്പോഴുള്ള റിസൾട്ട് ഞാൻ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിങ്ക് കഴുകാനും നമ്മുടെ വീട്ടിലുള്ള എല്ലാ പാത്രങ്ങളും നമ്മുടെ ഗ്ലാസ് വെസൽസൊക്കെ എന്ത് നല്ല നീറ്റാവുന്നുണ്ടെന്ന് അറിയുക. ഈ ഇതിൻ്റെ അടിവശം കണ്ടോ നിങ്ങൾ, നന്നായി തന്നെ നീറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി ഞാനിതാ നമ്മുടെ പഴയ ഒരു വെള്ളോടിൻ്റെ ഉരുളി ഞാൻ കഴുകി കാണിച്ചു തരാം. ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, സ്ഥിരമൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഇത് മൂലയിലുള്ള ഒരു പാത്രമാണ് കേട്ടോ, ഞാൻ സ്ഥിരം ഉപയോഗിക്കാത്ത ഒരു പാത്രമാണ്. അപ്പോൾ ഇത് കുറേ കാലം മുന്നേ എപ്പോഴോ ഉപയോഗിച്ച് മൂലയിൽ വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കളർ കണ്ടിട്ട് തന്നെ എപ്പോഴും ഞാൻ കരുതും, നമ്മൾ സാധാരണ തേച്ച് കഴുകുമ്പോൾ ഒന്നും അങ്ങനെ ഒരു വലിയൊരു കളറൊന്നും വരാറില്ല. ഇപ്പോൾ ഇതൊന്ന് ഞാൻ പരീക്ഷിച്ച് നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടാവും എത്രമാത്രം ക്ലീൻ ആവുന്നുണ്ട് കാണാൻ. എനിക്കുണ്ട് കേട്ടോ, ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ എത്രമാത്രം ക്ലീൻ ആവുന്നുള്ള ഒരു സംശയം നമുക്കുണ്ടാവും. അപ്പോൾ അതൊന്ന് തീർത്ത് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കണ്ട ഒറ്റ ഇത് ഉപയോഗത്തിൽ തന്നെ ഇത് ഇത്രയും നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശക്തിയിൽ ഉരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇത് മുമ്പേ ഒന്നും ഇത്രയൊന്നും ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ എന്നോട് പലരും പറയാറുണ്ട് സബീന പൊടി, പിന്നെ നമ്മുടെ ചാരം ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് തേച്ചാൽ നല്ല നീറ്റാവുന്നുള്ളത്. പക്ഷേ അതൊക്കെ എൻ്റെ കയ്യിൽ അലർജിയാണ്. ഇതെനിക്കൊരിക്കലും അലർജി ആവുന്നില്ല കേട്ടോ. ഇത് ഇതിനെ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ എനിക്കൊരു അലർജി പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പം നമുക്ക് അലർജി ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അധികം ഡിറ്റർജൻറ്റൊന്നും പറ്റുന്നില്ല. സാധാരണ എനിക്ക് വിം ലിക്വിഡ് തന്നെ ചിലപ്പോൾ കുറേ സമയം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കയ്യിൽ ചെറുതായിട്ട് ചുവപ്പ് കളറൊക്കെ വരാറുണ്ട്. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടൊന്നും എനിക്ക് ശരിയാവാറില്ല കേട്ടോ പാത്രമൊന്നും കഴുകുമ്പോൾ. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ നിങ്ങൾ, എത്ര നീറ്റായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇതൊന്നും പോകുന്നില്ല കേട്ടോ, ആ കറുപ്പ് കളറൊന്നും എനിക്ക് എത്ര ചെയ്തിട്ടും പോകുന്നില്ല.
അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടി ട്രൈ ചെയ്യുമ്പോൾ പോവുമായിരിക്കും. അപ്പം ഞാനിപ്പോൾ അതിനടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇപ്പോൾ കുറേ കുറച്ച് ഗ്ലാസ് ബോട്ടിൽസ് ഉണ്ടാവുമല്ലോ നമ്മൾ സ്ഥിരമായിട്ട് വെള്ളം വെക്കുന്നത്. അപ്പോൾ അതിലൊക്കെ പൊ പുക പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കഴുകി കൊടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ ഈ ഡിറ്റർജൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് എത്രമാത്രം അത് കെമിക്കൽ ഫ്രീ ആണെന്ന് നമുക്കറിയില്ല. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇത് അത്രയൊന്നും നമ്മൾക്ക് ഹെൽത്തിന് മോശമൊന്നുമല്ല. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട്. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ഇതിൽ കൂടി ഞാൻ കഴുകി നോക്കിയിട്ടുണ്ട്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് നമ്മുടെ കമോഡൊക്കെ എത്ര കഴുകിയാലും ഒരു പുക പിടിച്ച പോലെ നല്ല എത്ര ഒരു വൈറ്റ് കളർ കിട്ടുന്നില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഇത് തേച്ച് ഞാൻ ഒരു മണിക്കൂർ സമയം വെച്ചിരുന്നു കേട്ടോ. അതിനുശേഷം ഒന്ന് ഫ്ലഷ് ചെയ്യുമ്പോൾ നോക്കും ഇതിൻ്റെ കളറ്. പക്ഷേ ടൈൽസ് ആയാലും അതേപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുത്തിട്ട് ഒന്ന് വെറ്റ് സർഫേസിൽ വേണം തേച്ച് കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ സമയം നമ്മൾ വെച്ചതിന് ശേഷം വേണം ഇതൊന്ന് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ വെക്കുക. അതിന് ശേഷം നമ്മളൊന്ന് വെള്ളമടിച്ച് കഴുകിയാൽ മതി. നന്നായി തന്നെ നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫ്ലോറും ഇത് ഞാനതും പരീക്ഷിച്ച് നോക്കി, അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.